നമ്മുടെ മൂത്രത്തിക്കല്ല്, മൂത്രത്തിൽ പഴുപ്പൊക്കെ മാറ്റാനുള്ള അത്ഭുത മരുന്നാണ് നമ്മൾ ഈ കരിക്കിലേക്ക് മാറ്റുന്നത്. എവിടെയും ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ ഇത് വെച്ചതിന് ശേഷം മാത്രമേ നമ്മളിത് ഉപയോഗിക്കാൻ പാടുള്ളൂ. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മളൊരു മരുന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ വന്ന കാലഘട്ടത്തിൽ നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു അസുഖം, അതായത് ഒരു യൂറിനറി ഇൻഫെക്ഷൻ അല്ലെങ്കിൽ മൂത്രത്തിൽ കല്ല്, മൂത്രത്തിൽ പഴുപ്പ്, അതുപോലുള്ള അസുഖങ്ങളൊക്കെ ഇപ്പം ഒട്ടുമുക്കാൽ ആളുകൾക്കുണ്ട്. അതിൻ്റെ ഒരു മെയിൻ ഘടകം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ഓവർ വെയിറ്റ് ആണ്. നമുക്കറിയാം, നമ്മളിപ്പം സ്വാഭാവികമായിട്ടും ആരും അങ്ങനെ എക്സസൈസും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. എല്ലാവരും ഫാസ്റ്റ് ഫുഡും പിന്നെ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ മേടിച്ച് കുടിച്ച് വളരെയധികം ഫാറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഇങ്ങനെയുള്ള ആൾക്ക് കൂടുതലും ഈ ഒരു യൂറിനറി ഇൻഫെക്ഷൻ വരാറുണ്ട്. പിന്നെ ഈ ഗർഭിണികൾക്ക് ഉണ്ടാവാറുണ്ട്, അവരുടെ കാര്യം നമ്മൾ പറയുന്നില്ല, അല്ലാതുള്ള ആൾക്കാരാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാവാറുണ്ട്. പിന്നെ മേജർ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വന്ന് മൂത്രം കറക്റ്റായിട്ട് പോകാതിരുന്ന് ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന അങ്ങനെ ഒരുപാട് കാരണങ്ങളാൽ ഈ ഒരു ഇൻഫെക്ഷൻ വന്നിട്ട് നമുക്ക് മൂത്രത്തിൽ പഴുപ്പും മൂത്രത്തിൽ കല്ലും എല്ലാം ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് ആയുർവേദപരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റമൂലി, ഒറ്റമൂലി എന്ന് പറയാൻ പറ്റത്തില്ല, രണ്ട് സാധനമുണ്ട്. ഈ രണ്ട് സാധനം വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു കാര്യം കാണിക്കുന്നത്. അതിൻ്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഇത് കണ്ടോ, ഇത് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിൻ്റെ പേരൊന്ന് ആദ്യം കമൻറ്റ് ചെയ്യാവോ, അങ്ങനെ എങ്കിൽ മാത്രമേ ഞാൻ രണ്ടാമത് പറയാം കേട്ടോ. അപ്പം ഇത് ഇതാണ് മെയിനായിട്ട് നമ്മുടെ ഒരു അങ്ങാടിക്കടയിലെല്ലാം വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ പേര് പറയാം, ഞെരിഞ്ഞിൽ അല്ലെങ്കിൽ ഞെരിച്ചിൽ എന്നൊക്കെയാണ് പലയിടത്തും പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അതാണ്ട് ഇത് മുള്ളു പോലെ ഇങ്ങനെ നമുക്ക് കൊണ്ടുകയറി കൊണ്ടുകയറി നിൽക്കും. വളരെ സൂക്ഷിച്ച് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ദേഹത്തൊക്കെ മുറിയാൻ സാധ്യത കൂടുതലാണ്. ഇതിന് വെറും മുപ്പത് രൂപയുള്ളൂ കേട്ടോ, ഇത്രയും ഒരു നൂറ് ഗ്രാമിന് മുപ്പത് രൂപയുള്ളൂ. അപ്പോൾ നമുക്ക് ഞെരിച്ചിൽ വേണം, അതോടൊപ്പം തന്നെ ഒരു ചെറിയ കരിക്കും വേണം. ഈ രണ്ട് ഐറ്റങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ആയുർവേദത്തിൻ്റെ ആ ഒരു സാധനം അല്ലെങ്കിൽ ഒരു മൂത്രത്തിൽ പഴുപ്പിനുള്ള മരുന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ആദ്യം നമുക്ക് ഇവനെ ഒന്ന് ചെത്തി റെഡിയാക്കി എടുത്തിട്ട് ഇതിൻ്റെ മണ്ട ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അന്നേരം നമ്മൾ ആ കരിക്ക് വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ആ കരിക്കല്ല, സത്യം പറഞ്ഞാൽ അത് പന്ന കരിക്കായിരുന്നു, അത് കൊള്ളത്തില്ലായിരുന്നു. അപ്പോൾ മറ്റൊരു കരിക്ക് എടുത്തിട്ടുണ്ട്. ദേ ഇതിനകത്ത് നിറയെ വെള്ളമാണ്, അടിപൊളി വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് ഇത് എടുത്ത് ഈ വെട്ടിച്ച സാധനം ഉണ്ടല്ലോ, അതായത് ഇതിൻ്റെ അടപ്പെന്ന് പറയുന്നത്, ഇതിൻ്റെ മുകളിലിരിക്കുന്നത്, ഇത് നിങ്ങൾ കളയാൻ പാടില്ല, ഇതിങ്ങനെ തന്നെ വെച്ചേക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു ഞെരിഞ്ഞിൽ അല്ലെങ്കിൽ പറയുന്ന ഞെരിച്ചിൽ, ഈ ഞെരിച്ചിലിൻ്റെ ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഒരു കയ്യിൽ, നമ്മുടെ കയ്യിൽ എത്ര കയറുമോ ആ ഇത്രയും കയറിയിട്ടുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പം എന്നിട്ട് നമുക്ക് ഇത് ഈ ഒരു കരിക്കിനകത്തേക്ക് ഈ ഒരു സാധനം ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതെ, മറ്റ് വലിയ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ഞെരിച്ചിൽ എന്ന് പറയുന്ന സാധനമാണ് ഈ ഒരു കരിക്കിനുള്ളിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഞാൻ ആ പറഞ്ഞതിൻ്റെ തൊട്ട് ഞെരിച്ചിൽ നമ്മൾ മുഴുവനായിട്ട് നമ്മുടെ ഒരു കരിക്കിനുള്ളിലാക്കിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഈ പറഞ്ഞ ഈ എടുത്ത് കളയരുതെന്ന് പറഞ്ഞ ഈ ഒരു സാധനം. ഈ ഒരു സാധനം നമ്മൾ വെച്ച് അടച്ചു വെക്കണം കേട്ടോ. നമ്മൾ എങ്ങനെയാണോ തുറന്നെടുത്തത് അതുപോലെ തന്നെ നമുക്ക് എയർ കയറാത്ത രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിനെങ്ങനെ ഒന്ന് അടച്ചു വെക്കാം. ദേ അപ്പം ഇതിനെ നമുക്ക് ഓൾറെഡി ചുമ്മാ എടുത്ത് അങ്ങ് കുടിക്കുമല്ല, ഇതൊരു ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും നമുക്കിങ്ങനെ എവിടെയും വെക്കണം. തണുപ്പുള്ള സ്ഥലത്തും വെക്കണമെന്നില്ല, അതായത് ഫ്രിഡ്ജിനുള്ളിൽ വെക്കണമെന്നില്ല. നമുക്ക് പുറത്ത് എവിടെയും ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ ഇത് വെച്ചതിന് ശേഷം മാത്രമേ നമ്മളിത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്ന പറയുമ്പോൾ ഇപ്പോൾ നാല് മണിയാണ് സമയം. ഇത് നാളെ നാല് മണിയാകുമ്പോഴത്തേനും നമുക്കിത് എടുത്തിട്ട് ഇവനെ മറ്റൊന്നും ചെയ്യാതെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കുടിക്കാം. അപ്പോൾ ഡയറക്റ്റ് കുടിക്കുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ഞാൻ പറഞ്ഞ ഇതിനകത്തൊക്കെ മുള്ളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മുടെ വായിലും തൊണ്ടയിലൊക്കെ കു- കൊടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഇതെടുത്ത് അരിച്ചൊഴിക്കുക. മറ്റൊരു പാത്രത്തിലേക്ക് ഒരു തുണി വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു നീര് മുഴുവൻ, അതായത് നമ്മുടെ ഈ ഒരു ഞെരിച്ചിലിൻ്റെ ആ ഒരു നീര് മുഴുവൻ നമ്മുടെ ഈ ഒരു കരിക്കിൻ്റെ ഈ ഒരു വെള്ളത്തിലേക്ക് പിടിച്ചിട്ടുണ്ടാകും. ഇത് ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് നമ്മുടെ ഈ ഒരു മൂത്ര സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും, മൂത്രത്തിൻ്റെ ബ്ലാഡറിന് വരുന്ന, അതായത് നമ്മുടെ മൂത്രനാളിയുടെ ബ്ലാഡറിന് വരുന്ന കുഴപ്പം ഉൾപ്പെടെ എല്ലാ പ്രശ്നങ്ങളും ഈ ഒരു കരിക്ക് ഇല്ലാതാക്കും. അപ്പോൾ അത്രയ്ക്ക് അത്ഭുത സിദ്ധിയുള്ള ഒരു സാധനമാണ് നമ്മളിതിനകത്തേക്ക് ചേർത്തിരിക്കുന്നത്. നിസ്സാരമായ കാര്യമാണ്. എല്ലാവരും ഇത് അല്ലെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള വൈദ്യന്മാരുടെ അടുത്ത് ചോദിച്ചാൽ അവർ വ്യക്തമായിട്ട് പറഞ്ഞു തരും. ഇത് പണ്ട് പുരാതന കാലം മുതലേ ഉപയോഗിച്ച് വരുന്നൊരു സാധനമാണ്. ഇപ്പോൾ മറന്നു പോകണ്ട, ഞെരിഞ്ഞിൽ അല്ലെങ്കിൽ ഞെരിച്ചിൽ എന്നാണ് നമ്മുടെ ഈ പറയുന്ന ഈ ഒരു സാധനത്തിൻ്റെ പേര്. നിറച്ച് മുള്ളാണ്, വളരെ സൂക്ഷിച്ച് മാത്രം ഉപയോഗിക്കുക. അപ്പം എല്ലാവർക്കും ഈ ഒരു കാര്യം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ ഒരു ചെറിയ കാര്യം മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.